നമസ്തേ. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഉയർച്ചയ്ക്ക് ഒരു ഉഗ്രൻ സൂത്രം പറഞ്ഞു തരാം. നിങ്ങളുടെ പ്രൊഡക്റ്റ് മികച്ച രീതിയിൽ ഡിസ്പ്ലേ ചെയ്യുക എന്നുള്ളത്. ഇരുപത്തഞ്ച് ശതമാനം കസ്റ്റമർ പ്രൊഡക്റ്റ് വാങ്ങുന്നത് ഡിസ്പ്ലേ കണ്ടിട്ടാണ്. മികച്ച ഡിസ്പ്ലേ ആണെങ്കിൽ കസ്റ്റമർ അത് കൂടുതൽ വാങ്ങുവാനുള്ള സാധ്യത കൂടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മികച്ച ഡിസ്പ്ലേ അനുഭവം കസ്റ്റമർക്ക് ഒരുക്കുക. നല്ല ഹൈജീനിക്കായി അടുക്കും ചിട്ടയോടുകൂടി നിങ്ങളുടെ പ്രൊഡക്റ്റ് ആൾക്കാരുടെ മുമ്പിൽ അവതരിപ്പിക്കുക. അതിനെയാണ് ഡിസ്പ്ലേ എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രൊഡക്റ്റ് മാത്രം മികച്ച ഡിസ്പ്ലേ അനുഭവം ഒരുക്കിയിട്ട് മാത്രം കാര്യമില്ല. നിങ്ങളുടെ കട, നിങ്ങളുടെ ഷോപ്പ്, നിങ്ങളുടെ മുഖം, നിങ്ങളുടെ സ്റ്റാഫുകൾ എല്ലാം മികച്ച ഡിസ്പ്ലേ അനുഭവം ഒരുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ സെയിൽസിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം വർധനവിന് കാരണമായി മാറും. Thank you.